ഫൈസൽ, ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പതിനേഴാം വാർഡിൽ നിന്നും ഇരുപത്തിരണ്ടാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന അബ്ബാസ് പാറക്കൽ, കെ പി മുഹമ്മദ് അലി തുടങ്ങിയിട്ടുള്ള പാർട്ടിയുടെ ജനകീയ സാരഥികളെ, ഈ തെരഞ്ഞെടുപ്പ് പൊതുയോഗം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ജനാധിപത്യ മതേതര വിശ്വാസികളെ, നല്ലവരായ നാട്ടുകാരെ, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി യുടെ സാരഥികൾ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള രണ്ടായിരത്തോളം വരുന്ന വാർഡുകളിൽ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിരവധി ബ്ലോക്കിലേക്കും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തുകളിലേക്കുമൊക്കെ പാർട്ടിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ധാരാളം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റിയിലും പാർട്ടി സജീവമായി രംഗത്തുണ്ട്. എസ് ഡി പി ഐയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പതിനേഴ് വർഷക്കാലത്തെ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച, ജനങ്ങൾക്ക് സ്വീകാര്യമായ ജനസേവന പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു ചരിത്രം പാർട്ടിക്കുണ്ട്. പാർട്ടിയുടെ നേതാക്കന്മാരുണ്ട്, നേതാക്കന്മാർക്കുണ്ട്, പാർട്ടിയുടെ പ്രവർത്തകർക്കുണ്ട്. ആ ജനസേവന പ്രവർത്തനത്തിന്റെ ജനങ്ങൾ അംഗീകരിച്ച ജനങ്ങളോടുള്ള പ്രതിബദ്ധതയുടെ അടിസ്ഥാനത്തിലാണ് ജനങ്ങളോട് എസ് ഡി പി യുടെ സാരഥികൾ വോട്ട് ചെയ്യ ചോദിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, എസ് ഡി പി ഐയെ സംബന്ധിച്ചിടത്തോളം അത് പിറവി കൊണ്ട കാലഘട്ടം എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടികളുടെ കുറവുകൾ മൂലം നമ്മുടെ നാട് പൊറുതിമുട്ടിയ ഒരു കാലത്തല്ല. ധാരാളം രാഷ്ട്രീയ പാർട്ടികളും ശക്തമായ മുന്നണികളും നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയ വിദ്യാഭ്യാസം നന്നായി പൊതുജനങ്ങൾ ഉണ്ടായിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടിയായി എസ് ഡി പി ഐ ഈ രാജ്യത്തെ ജനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്. പക്ഷെ എസ് ഡി പി ഐയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ സമൂഹം, നമ്മുടെ നാട്ടിലെ ജനങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന അടിസ്ഥാന പ്രശ്നങ്ങളെ അഭിസംബോധനം ചെയ്തുകൊണ്ടാണ് എസ് ഡി പി ഐയുടെ പ്രവർത്തനം മുന്നോട്ട് പോയത്. കഴിഞ്ഞ കാലങ്ങളിൽ പതിനേഴ് വർഷക്കാലത്ത് എസ് ഡി പി ഐയുടെ ചരിത്രം പാർട്ടിയുടെ ക്രമപ്രവൃദ്ധമായ വളർച്ചയുടേതാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ നാട്ടിൽ നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അവർക്കിന്ന് വലിയ തോതിലുള്ള ജനപ്രതിനിധികളെ അവകാശപ്പെടാൻ കഴിയുമെങ്കിലും അവരുടെ ഗ്രാഫ് പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഗ്രാഫ് പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സി പി ഐ എമ്മിന്റെയും സി പി ഐന്റെയും ഗ്രാഫ് പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് തന്നെ കേരളത്തിൽ മാത്രം സി പി എമ്മിന് ഭരണം ലഭിക്കുന്ന സാഹചര്യത്തിലേക്ക് ആ പാർട്ടി ഒരു സംസ്ഥാനത്ത് മാത്രം ഒതുങ്ങുന്ന സാഹചര്യമുണ്ടായി. Muslim ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു പ്രത്യേക പരിധിയിൽ മാത്രമേ അവരുടെ അജണ്ട ഇന്നും ഉള്ളൂ എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ എസ് ഡി പി ഐയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു ചെറിയ രാഷ്ട്രീയ പാർട്ടി ആണെങ്കിലും നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങളെ കൃത്യമായി മനസ്സിലാക്കി രാജ്യത്തിന്റെ ജനങ്ങളുടെ പ്രശ്നങ്ങളെ ഐഡന്റിഫൈ ചെയ്ത് ആ വിഷയം രാജ്യത്ത് ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ചരിത്രപരമായ ദൗത്യമാണ് എസ് ഡി പി ഐ നിർവഹിക്കുന്നത്. അത് ചെറിയ ഒരു ജോലിയല്ല എന്ന് എസ് ഡി പി ഐയുടെ പാർട്ടിക്കും പാർട്ടി നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും നല്ല ബോധ്യമുണ്ട്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ നാട്ടില് എസ് ഐ ആറിന്റെ ചർച്ച വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന കേന്ദ്ര ഇലക്ഷൻ കമ്മീഷയുടെ ഇലക്ഷൻ കമ്മീഷന്റെ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള എസ് ഐ ആർ, അതിന്റെ ഫോമുകൾ നമ്മൾ ബി എൽ ഒമാരെ ഏൽപ്പിച്ചിരിക്കുന്നു. ബി എൽ ഒമാർ അത് വെബ്സൈറ്റുകളിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എസ് ഐ ആർ നമ്മുടെ രാജ്യത്ത് ആദ്യമായി നടപ്പിലാക്കിയത് ബീഹാറിൽ ആണ് എന്ന് നമുക്കറിയാം. നമുക്കറിയാം, കേന്ദ്ര സർക്കാർ, ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ രാജ്യത്ത് ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതിന്റെ പിറകിൽ അവരുടെ സംഘപരിവാർ അജണ്ട ഉണ്ടായിരിക്കുമെന്ന് വളരെ വ്യക്തമാണ്. നമ്മുടെ നാട്ടിൽ ഇതുവരെ അവർ നടപ്പിലാക്കിയ പദ്ധതിയെല്ലാം രാജ്യത്തിന്റെയോ ഭരണഘടനയുടെയോ പൊതു താല്പര്യത്തിനനുസരിച്ചു കൊണ്ടുള്ള പദ്ധതി ആയിരുന്നില്ല എന്ന് നമുക്കറിയാം. രാജ്യത്ത് എൻ ആർ സി കൊണ്ടുവന്നപ്പോൾ സിറ്റിസൺഷിപ്പ് അമെൻഡ് അമെൻഡ്മെന്റ് ആക്ട് നിയമസഭയിൽ പാസാക്കിയ, ലോകസഭയിൽ പാസാക്കിയപ്പോൾ, മുത്തലാഖ് ബില്ല് പാസാക്കിയപ്പോൾ, വഖഫ് ബില്ല് പാസാക്കിയപ്പോൾ, ഇങ്ങനെ നിരവധിയായ സംഘപരിവാർ അജണ്ട നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ബില്ലുകൾ രാജ്യത്തിന്റെ പാർലമെന്റിൽ പാസാക്കിയ ഘട്ടങ്ങളിലെല്ലാം അതിന്റെ പിറകിൽ ഭരണഘടനയായിരുന്നില്ല, ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുമായിരുന്നില്ല. അത് സംഘപരിവാറിന്റെ സവർണ അജണ്ട നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അത്ര നിയമങ്ങൾ പാസാക്കിയത്. പക്ഷേ ഇന്ത്യ രാജ്യത്തിലെ ജനങ്ങളെ തോൽപ്പിക്കാൻ സംഘപരിവാർ ഭരണകൂടത്തിന് കഴിയില്ല എന്നതുകൊണ്ടാണ് അവർക്ക് ഈ രാജ്യത്തെ അവർ വിചാരിച്ചതുപോലെ ഈ രാജ്യം ഒരു ഹിന്ദുത്വ രാജ്യമാക്കാൻ കഴിയാതെ ഇപ്പോഴും അവർ പ്രതിസന്ധിയിൽ തുടരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ എസ് ഐ ആർ എന്ന് പറയുന്ന ഈ പദ്ധതിയും ഇതുപോലെ സംഘപരിവാറിന്റെ അജണ്ടയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എസ് ഐ ആർ കേരളത്തിൽ ഉൾപ്പെടെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ നടപ്പാക്കാൻ വേണ്ടി കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിച്ച ഘട്ടത്തിൽ കേരളത്തിൽ നമ്മുടെ പ്രദേശത്തെ ബി എൽ ഒമാർ വീടുകൾ കയറുന്നതിന്റെ മുമ്പ് തന്നെ എസ് ഡി പിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ലഘുലേഖയുമായി എസ് ഐ ആറിന്റെ പിന്നിലുള്ള അജണ്ട ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി എസ് ഡി പി ഐ പ്രവർത്തകർ നമ്മുടെ നാട്ടിലെ വീടുകൾ കയറി ക്യാമ്പയിൻ നടത്തിയിരുന്നു. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെയോ ജില്ലാ കമ്മിറ്റിയുടെയോ വേണ്ട ബ്രാഞ്ച് കമ്മിറ്റിയുടെയോ എസ് ഐ ആർ സംബന്ധിച്ച ഒരു ലഘുലേഖ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വിതരണം ചെയ്തതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കുമോ? എസ് ഐ ആറിന്റെ ചർച്ച നമ്മുടെ നാട്ടിൽ തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരാണ് ബി എൽ ഒമാരിൽ മഹാഭൂരിഭാഗവും. അവർക്കിതിന്റെ പിറകിലുള്ള അജണ്ട പലപ്പോഴും അറിയില്ല. എന്റെ നാട്ടിലെ ബി എൽ ഒ എന്റെ വീട്ടിൽ എസ് ഐ ആറിന്റെ ഫോം തരാൻ വേണ്ടി വന്ന സമയത്ത് ആ സഹോദരി പറഞ്ഞത്, ഇത് പൗരത്വവുമായി ബന്ധപ്പെട്ട് യാതൊരു നടപടിയുമല്ല, ഇത് കേവലം ഒരു ശുദ്ധീകരണ പ്രക്രിയ മാത്രമാണ്. വോട്ടർമാരെ ശുദ്ധീകരിക്കുക എന്നുള്ള ഇലക്ഷൻ കമ്മീഷന്റെ കേവലമായ നടപടിക്രമം മാത്രമാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ അതേ ബി എൽ ഒയെ എന്റെ വീട്ടിലെ ഏഴ് അംഗങ്ങളുടെ എസ് ഐ ആറിന്റെ ഫോം കൈമാറാൻ വേണ്ടി പോയപ്പോൾ ആ സഹോദരിയോട് ഞാൻ ചോദിച്ചു, നിങ്ങളിപ്പോൾ എസ് ഐ ആറിന്റെ ഫോമുകൾ നിങ്ങളുടെ മൊബൈൽ വഴി ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യുകയാണല്ലോ, ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ നിങ്ങൾ നേരിടുന്നുണ്ടോ? അപ്പൊ ബി എൽ ഒ പറഞ്ഞു, അമീർ അലി നേരത്തെ പറഞ്ഞതുപോലെയല്ല, ധാരാളം ആളുകളുടെ എസ് ഐ ആറിന്റെ ഫോമുകൾ അപ്ലോഡ് ചെയ്യാൻ കഴിയുന്നില്ല. എന്റെ പ്രിയപ്പെട്ട എന്റെ ശബ്ദം ശ്രവിക്കുന്ന ആളുകൾ കേൾക്കണം. കേരളത്തിന്റെ ഇലക്ഷൻ കമ്മീഷണർ ഒരു പ്രമുഖ മാധ്യമത്തിൽ, ഒരു സ്വകാര്യ മാധ്യമത്തിൽ വന്നുകൊണ്ട് ഈ രാജ്യത്തെ, ഈ നാട്ടിലെ, കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞത്, നിങ്ങളുടെ മാതാപിതാക്കളുടെയോ അതല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളുടെയോ പേരുകൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഇല്ലെങ്കിലും നിങ്ങൾ ബേജാറാവേണ്ട കാര്യമില്ല. നിങ്ങളുടെ ബന്ധുവിന്റെ പേര്, അവരുടെ എപ്പിക് നമ്പർ, അവരുടെ വോട്ടർ പട്ടികകളുടെ ക്രമ നമ്പർ കൊടുത്താൽ മതി, നിങ്ങളുടെ പേരുകൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ വരും എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ അത് വലിയൊരു ചതിയായിരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലായത്. എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളുടെയോ നമ്മളുടെ വല്യമ്മയുടെയോ വല്യപ്പയുടെയോ വല്യച്ഛന്റെയോ അതല്ലെങ്കിൽ വല്യമ്മയുടെയോ പേര് വോട്ടർ പട്ടികയിൽ ഇല്ല എങ്കിലും നിങ്ങൾക്ക് വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് വരും എന്നുള്ള പച്ച നുണ ഇലക്ഷൻ കമ്മീഷണർ കേരളത്തിന്റെ ഒരു പ്രമുഖ മാധ്യമത്തിൽ വന്ന് ജനങ്ങളോട് പറഞ്ഞു. പക്ഷെ ഇപ്പൊ ബി എൽ ഒമാർക്ക് അത് അപ്ലോഡ് ചെയ്യാൻ കഴിയുന്നില്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രദേശങ്ങളിലെ ഓരോ ബൂത്തുകളിൽ നിന്നും നൂറുകണക്കിന് വോട്ടുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യം വരുന്നു. എന്താണ് വോട്ടുകളുടെ പ്രത്യേകത? നേരത്തെ നമുക്കറിയാം, വോട്ടർ പട്ടികയിൽ പേരില്ലെങ്കിലും നമുക്കൊരു പ്രശ്നമില്ലായിരുന്നു. കാരണം എന്താ? വോട്ട് ചെയ്യാൻ പറ്റൂല, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. വോട്ടർ പട്ടികയിൽ പേരുക പേര് വരിക എന്നുള്ളത് ഒരു ആവശ്യമായിരുന്നില്ല. പക്ഷെ ഇന്നത്തെ സാഹചര്യം അതല്ല. വോട്ടർ പട്ടികയിൽ നമ്മളുടെ പേരില്ലാതെ പോയാൽ ഒരു പക്ഷേ അധികം വൈകാതെ ഇലക്ഷൻ കമ്മീഷന്റെയോ അതല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ ഏതെങ്കിലും ചുമതലപ്പെടുത്തുന്ന ഏജൻസിയുടെയോ നോട്ടീസ് വീടുകളിലേക്ക് ഈ പറയുന്ന ഇലക്ഷൻ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്തവരുടെ വീട്ടുകളിലേക്ക് സമൻസ് വരികയും വിശദീകരണം കൊടുക്കുകയും ചെയ്യേണ്ട സാഹചര്യം വരാതിരിക്കില്ല എന്നതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇതിന്റെ പിറകിൽ വളരെ കൃത്യമായ അജണ്ടയുണ്ട് അജണ്ടയുണ്ട് എന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. ഇപ്പൊ ബീഹാറിൽ എസ് ഐ ആർ നടപ്പിലാക്കിയപ്പോ ബീഹാറിലെ അറുപത്തി ഒമ്പത് ലക്ഷം വരുന്ന ബീഹാറിലെ ഇന്ത്യക്കാരായ അറുപത്തൊമ്പത് ലക്ഷം വരുന്ന ആളുകളുടെ വോട്ടുകൾ ബീഹാറിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും പുറത്തു പോയിരിക്കുന്നു. അവർക്ക് വോട്ട് മാത്രമല്ല, അവരുടെ പൗരത്വം വരെ ഭീഷണിയായിരിക്കുന്നു. ഈ അറുപത്തൊമ്പത് ലക്ഷം വരുന്ന ജനങ്ങൾ ഒരൊറ്റ നിമിഷം കൊണ്ട് അവർ ഇന്ത്യക്കാരല്ലാതായിരിക്കുന്നു. ഇതാണ് നമ്മുടെ രാജ്യത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ പൗരത്വ നിയമം കൃത്യമായി നടപ്പിലാക്കാൻ ജനകീയ പ്രതിഷേധ പ്രതിഷേധങ്ങൾ കാരണം കേന്ദ്ര സർക്കാരിന് സാധിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇലക്ഷൻ കമ്മീഷനെ വെച്ചുകൊണ്ട് Sangh Parivar agenda S I R എന്ന് പറയുന്ന പദ്ധതിയിലൂടെ നടപ്പാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
കേരളത്തിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തോളം നിയമസഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ, നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി മുമ്പിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തോളം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് പരിശോധിക്കുമ്പോൾ ബി ജെ പി മുമ്പിലാണ്. പത്തോളം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്താണ്. പത്തോളം വരുന്ന നിയമസഭാ നിയമസഭാ മണ്ഡലത്തിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തോടോ ഒന്നാം സ്ഥാനത്തോടോ അടുത്തു നിൽക്കുന്ന മൂന്നാം സ്ഥാനത്താണ്. ഞാൻ പറയുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ ശ്രദ്ധിച്ചു കേൾക്കണം. നമ്മുടെ പ്രദേശത്തെ ഒരു ബൂത്തിൽ നിന്ന് നൂറോ നൂറ്റമ്പതോ വോട്ടുകൾ ഇല്ലാതാവുന്നതോടുകൂടി ഒരു നിയമസഭാ മണ്ഡലത്തിൽ പതിനായിരം പതിനയ്യായിരം വോട്ടുകൾ ഇല്ലാതാക്കാം. അങ്ങനെ ആ വോട്ടുകൾ മിക്കവാറും രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടേതായിരിക്കും, മുസ്ലിങ്ങളുടേതായിരിക്കും, ക്രിസ്ത്യാനികളുടേതായിരിക്കും. വിദ്യാഭ്യാസമില്ലാതെ, രേഖയില്ലാതെ ഒരുപാട് കാലമായി റെയിൽവേ പുറമ്പോക്കുകളിലും ചേരി പ്രദേശങ്ങളിലും താമസിച്ചു കൊണ്ടിരിക്കുന്ന ഈ നാട്ടിലെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടേതായിരിക്കും ഈ പറയുന്ന പത്ത് പത്ത് പതിനാറായിരം വോട്ടുകൾ. ഈ വോട്ട് ഇല്ലാതാവുന്നതോടുകൂടി ബി ജെ പിക്ക് ചെറിയ ഭൂരിപക്ഷത്തിൽ കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പതോളം നിയമസഭയിൽ ജയിച്ചു കയറാൻ സാധിക്കുമെന്നുള്ള കൃത്യമായ അജണ്ടയാണ് ഇലക്ഷൻ കമ്മീഷനില്ലാത്ത ജനങ്ങൾക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന്, നടപ്പാക്കാൻ പോകുന്നത് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ഇവിടെ ജീവിച്ചു പോകണം. അതേ മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, വംശത്തിന്റെ പേരിൽ, ഭാഷയുടെ പേരിൽ പരസ്പരം തമ്മിൽ തല്ലേണ്ടവരല്ല നമ്മൾ. മറിച്ച് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെ തകർക്കാൻ ശ്രമിക്കുന്ന, രാജ്യത്തിന്റെ ബഹുസ്വരതയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, രാജ്യത്തിനെ അപകടത്തിലേക്ക് നയിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ള രാജ്യം ഭരിക്കുന്ന സംഘപരിവാർ ഭരണകൂടത്തിനെതിരെയുള്ള ജനകീയ മുന്നേറ്റം സാധ്യമാകണം എന്ന ആത്മാർത്ഥമായിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് എസ് ഡി പി ഐ ഈ രാജ്യത്തെ ജനങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ വിജയിപ്പിക്കണമെന്ന് പറയാനുള്ള ഒന്നാമത്തെ കാരണം അതാണ്. എസ് ഡി പി ഐയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാലോ, ഈ നാട്ടിലെ ഈ പ്രദേശത്തെ ഇവിടെ മത്സരിക്കുന്ന അബ്ബാസ് അടക്കം മുഹമ്മദ് അലി അടക്കമുള്ള ഈ നാട്ടിലെ പാർട്ടിയുടെ നേതാക്കന്മാർ, പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ, പാർട്ടി പ്രവർത്തകർ, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസം അവരെ അവരെ കുറിച്ച് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ ഈ ഈ നാട്ടിലെ ഈ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ അവർ നേരിടുന്ന വിഷമങ്ങളിൽ, അവരുടെ സന്തോഷങ്ങളിൽ പങ്കുചേരുന്ന ഈ നാടിന്റെ വളർച്ചയുടെ കൂടെ ആരോഗ്യകരമായി നിൽക്കാൻ കഴിയുന്ന പ്രവർത്തകരാണ് എസ് ഡി പി യുടെ നേതാക്കന്മാരും പ്രവർത്തകരും. ഈ നമ്മുടെ നാടിനെ, നമ്മുടെ വാർഡിന്റെ വികസനം സാധ്യമാക്കുന്നതിന് വേണ്ടി നാട്ടിലെ പൊതുവായും വ്യക്തിപരമായിട്ട് ജനങ്ങൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ഇടതടവില്ലാതെ, കമ്മീഷൻ അടിക്കാതെ ലഭിക്കുക എന്നുള്ള വളരെ സത്യസന്ധമായ സുതാര്യമായ പൊതുപ്രവർത്തനമാണ് എസ് ഡി പി യുടെ പാർട്ടി നേതാക്കന്മാരും സ്ഥാനാർത്ഥികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പലരും പറയും എസ് ഡി പി ഐക്കാർ വിജയിച്ചാൽ, എസ് ഡി പി യുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് എം എൽ എ ഇല്ല, അവർക്ക് എം പി ഇല്ല, അവര് പഞ്ചായത്ത് ഭരണസമിതി പിടിക്കാൻ അവർക്ക് കഴിയില്ല. അതുകൊണ്ട് എസ് ഡി പി യുടെ വാർഡ് മെമ്പർ ഉണ്ടായാൽ അവർക്ക് രാജ്യത്ത് നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ അവർക്ക് സാധിക്കുകയില്ല, അവർക്ക് ഫണ്ട് പാസാക്കാൻ കഴിയുകയില്ല. ഈ ഒരു പ്രചാരണം S D P I Palakkad ജില്ലയിൽ ഭരിക്കുന്ന വാർഡുകൾ ധാരാളമുണ്ട്. ഷൊർണൂര് മുനിസിപ്പാലിറ്റിയിൽ എസ് ഡി പി ഐക്ക് വാർഡ് മെമ്പറുണ്ട്, വാർഡ് കൗൺസിലറുണ്ട്. ചിറ്റൂർ മുനിസിപ്പാലിറ്റിയിൽ എസ് ഡി പി ഐക്ക് വാർഡ് കൗൺസിലറുണ്ട്. പുതുനഗരം പഞ്ചായത്തിൽ എസ് ഡി പി ഐക്ക് വാർഡ് കൗൺസിലറുണ്ട്. പട്ടാമ്പി നിയോജക മണ്ഡലത്തിൽ ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ, വല്ലപ്പുഴ പഞ്ചായത്തിലൊക്കെ എസ് ഡി പി ഐക്ക് വാർഡ് കൗൺസിലർമാരുണ്ട്, വാർഡ് മെമ്പർമാരുണ്ട്. ആ പ്രദേശങ്ങളിൽ നമ്മൾ ചെന്ന് നോക്കിയാൽ എസ് ഡി പി ഐയുടെ വാർഡുകൾ നിങ്ങൾക്ക് വേറിട്ട് കാണാൻ കഴിയും. എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് പറയാണ്, എസ് ഡി പി ഐ ഭരിക്കുന്ന വാർഡുകളിൽ ആ വാർഡിൽ വാർഡ് നിലകൊള്ളുന്ന പഞ്ചായത്തിൽ നിന്നും ആ പ്രദേശത്തേക്ക് ലഭിക്കേണ്ട മുഴുവൻ ഫണ്ടുകളും മുഴുവൻ പദ്ധതികളും യാതൊരു തരത്തിലുള്ള ക്രമവിരുദ്ധമായ ഇടപാടും കൂടാതെ, അഴിമതിയില്ലാതെ മുഴുവൻ ഫണ്ടുകളും ആ നാടിന്റെ വികസനത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. എസ് ഡി പി ഐ ജയിക്കാൻ സാധ്യതയുള്ള പല സ്ഥലങ്ങളിലും പല വാർഡുകളും, ഈ വാർഡടക്കം അബ്ബാസ് മത്സരിക്കുന്ന ഈ വാർഡിലടക്കം എസ് ഡി പി ഐ ജയിച്ചാൽ എസ് ഡി പി ഐക്കാർക്ക് ഈ നാട് ഭരിക്കാൻ കഴിയുമോ എന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളൊരു നോട്ടീസ് വിതരണം ചെയ്യാൻ വേണ്ടി പാലക്കാട് ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചത്. ഈ നോട്ടീസ് എന്റെ പ്രിയപ്പെട്ടവരൊന്ന് വായിക്കണം. എന്റെ ശബ്ദം ശ്രവിക്കുന്ന എസ് ഡി പി ഐയുടെ എസ് ഡി പി ഐ ജയിച്ചാൽ എന്ത് സംഭവിക്കും എന്ന് അറിയാൻ ആഗ്രഹിക്കുന്ന പാർട്ടിയോട് അനുഭാവമുള്ള, അബ്ബാസ് ജയിക്കണം, മുഹമ്മദ് അലി ജയിക്കണം എന്ന് താല്പര്യമുള്ള എന്റെ പ്രിയപ്പെട്ട നാട്ടുകാര്, നല്ലവരായ വോട്ടർമാര്, അവര് ഈ നോട്ടീസ് ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. ഇതൊന്ന് പരിശോധിക്കണം. ഇതിൽ S D P I Palakkad ജില്ലയിലെ ഭരിക്കുന്ന വാർഡുകളെ കുറിച്ചുള്ള വിശദമായ ഒരു വിവരമാണ്. എസ് ഡി പി ഐ ഭരിക്കുന്ന ഷൊർണൂരിലെ പതിനാറാം വാർഡ്, അതുപോലെ തന്നെ ചിറ്റൂർ നഗരസഭയിലെ ഇരുപത്തിയൊമ്പതാം വാർഡ്, അതുപോലെ വല്ലപ്പുഴ പഞ്ചായത്തിലെ മൂന്നാം വാർഡ്, പുതുനഗരം പഞ്ചായത്തിലെ ഏഴാം വാർഡ്, ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ മൂന്ന് വാർഡുകൾ S D P I S D P I ഭരിക്കുന്നുണ്ട്. ആ വാർഡുകളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളെ വിശദമായി ഇത് വിശദീകരിച്ചിട്ടുണ്ട്, വിശദമായി വിശദീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെ വളരെ കൃത്യമായി കഴിഞ്ഞ അഞ്ചു വർഷം സർക്കാർ തന്ന ഫണ്ടുകൾ പൂർണ്ണമായും ഉപയോഗപ്പെടുത്തിയ വാർഡ് മെമ്പർമാരാണ് എസ് ഡി പിയുടെ വാർഡ് മെമ്പർമാർ. അതുകൊണ്ടാണ് ഞങ്ങൾ വെറുതെ നിങ്ങളുടെ മുമ്പിൽ പറയുകയല്ല, ഈ പാർട്ടിയെ നിങ്ങൾ വിജയിപ്പിച്ചാൽ തീർച്ചയായും നമ്മുടെ നാടിന്റെ വികസനം സാധ്യമാവും. ഇപ്പൊ നമ്മുടെ നാട്ടില് ഒരു റോഡ് പാസ്സായാൽ, അതല്ലെങ്കിൽ ഒരു വീട് പാസ്സായാൽ, നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഒരു അപ്രഖ്യാപിത പരിപാടിയുണ്ട്. എന്താണ് ആ പരിപാടി? പത്ത് ലക്ഷം രൂപയുടെ റോഡ് പാസ്സായ പതിനായിരം രൂപ വാർഡ് മെമ്പർക്കാണ്.